അതിനിർണായകമായ ഒരു റിപ്പോർട്ടുമായിട്ടാണ് ഇന്നത്തെ എന്റെ വരവ്. അതായത് ആദ്യം തന്നെ നിങ്ങളൊന്ന് ഭാരതത്തിന്റെ ഭൂപടം സസൂക്ഷ്മം ഒന്ന് പരിശോധിക്കുക. ഹിമാലയത്തിന്റെ താഴ്വരകൾ മുതൽ ബംഗാൾ ഉൾക്കടൽ വരെ നീണ്ടു കിടക്കുന്ന ആ ഒരു വിശാലമായ ഭൂപ്രദേശം. എന്നാൽ ഈ ഭൂപടത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തേക്കൊന്ന് നോക്കൂ. സിക്കിമിനും ഭൂട്ടാനും ബംഗ്ലാദേശിനും ഇടയിലായി വെറുമൊരു കടുകുമണിയോളം പോന്ന ഇടുങ്ങിയൊരു പാത മാത്രം. അതാണ് പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴി. ലോക സൈനിക ചരിത്രത്തിലും ഭൗമ രാഷ്ട്രീയ തന്ത്രങ്ങളിലും ഇതിനെ വിളിക്കുന്നത് ചിക്കൻസ് നെക്ക് എന്നാണ്. എന്തുകൊണ്ടാണ് ഈ പ്രദേശം ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നത്? വെറും 22 കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വീതി. ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, മേഘാലയ, മിസോറം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ത്രിപുര എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഏക കരമാർഗമാണിത്. യുദ്ധമുണ്ടായാൽ ശത്രുരാജ്യങ്ങൾ, പ്രത്യേകിച്ചും ചൈനയും പാകിസ്ഥാനും ആദ്യം ലക്ഷ്യം വെക്കുന്നത് ഈ ഇടുങ്ങിയ കഴുത്താണ്. ഈ 22 കിലോമീറ്റർ ഒന്ന് ബ്ലോക്ക് ചെയ്താൽ ഇന്ത്യയുടെ 7 സഹോദരി സംസ്ഥാനങ്ങൾ ബാക്കി ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകും. ഒരു വലിയ സൈനിക നീക്കം നടത്താനോ അവിടുത്തെ ജനങ്ങൾക്ക് അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാനോ ഇന്ത്യക്ക് കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടാം. ദശാബ്ദങ്ങളായി ശത്രുരാജ്യങ്ങൾ ഈ മേഖലയിൽ കണ്ണുവെക്കുന്നു. ബംഗ്ലാദേശിന്റെ മണ്ണിലൂടെയുള്ള ട്രാൻസിറ്റ് വഴിക്കായി ഭാരതം എക്കാലവും തങ്ങളെ ആശ്രയിക്കേണ്ടി വരുമെന്ന് അവർ വ്യാമോഹിച്ചു. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഇന്ത്യക്ക് ഈ മേഖലയിൽ വലിയ ആശങ്കകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറി മറിയുകയാണ്. അതിനു മുമ്പ് ഒരു കഥ പറയാം. 6314 ദിവസങ്ങൾ നീണ്ട 17 വർഷത്തെ ലണ്ടനിലെ മഞ്ഞു പുതച്ച പ്രവാസത്തിനൊടുവിൽ ബംഗ്ലാദേശിന്റെ ആകാശം വീണ്ടും ഒരു പേരിൽ വിറകൊള്ളുകയാണ്, താരിഖ് റഹ്മാൻ. 2025 ഡിസംബർ 25-ന് ലോകം ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ ധാക്കയിലെ തെരുവുകൾ ഒരു മനുഷ്യനെ വരവേൽക്കുകയായിരുന്നു. അതിനായി ഒരു കടലൊരുക്കുകയായിരുന്നു. വെറുമൊരു നേതാവല്ല അയാൾ. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കാൻ പോകുന്ന, ഇന്ത്യയുമായി പലപ്പോഴും കൊമ്പ് കോർത്ത സിയ കുടുംബത്തിന്റെ ഏക അവകാശി. ലക്ഷക്കണക്കിന് ആളുകൾ വിമാനത്താവളത്തിലേക്ക് ഒഴുകുമ്പോൾ, ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളുടെ കാവലിൽ താരിഖ് നീങ്ങുമ്പോൾ അവിടെ ഉയരുന്നത് വെറും മുദ്രാവാക്യങ്ങളല്ല, അത് ഇന്ത്യയുടെ അതിർത്തികളിൽ വരാനിരിക്കുന്ന ഒരു വലിയ കൊടുങ്കാറ്റിന്റെ സൂചനയാണ്. ഷെയ്ഖ് ഹസീന എന്ന ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്തിനെ ഓടിച്ചു വിട്ടതിന് ശേഷം രൂപപ്പെട്ട രാഷ്ട്രീയ ശൂന്യതയിലേക്കാണ് താരിഖിന്റെ വരവ്. താരിഖ് റഹ്മാൻ തിരിച്ചെത്തിയത് എന്തായാലും വെറുമൊരു സന്ദർശനത്തിന് വേണ്ടിയല്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ വ്യക്തമായൊരു പദ്ധതിയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ആ ഒരു പ്രസംഗത്തിൽ ആ പദ്ധതിയെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തതാണ്. അതെ, എനിക്കൊരു പ്ലാൻ ഉണ്ടെന്ന് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നു. 2026 ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ BNP വൻ വിജയം നേടുമെന്നാണ് ഉറപ്പിച്ചിരിക്കുന്നത്. താരിഖിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അത് ഇന്ത്യക്ക് ശുഭകരമായ ഒന്നല്ല. 2001 മുതൽ 6 വരെയുള്ള അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ വിഘടനവാദികൾക്ക് ബംഗ്ലാദേശ് താവളം ഒരുക്കിയിരുന്നു. വീണ്ടും അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമോ എന്നതാണ് ഇന്ത്യയുടെ ഉത്കണ്ഠ. ബംഗ്ലാദേശിൽ ഭരണകൂടങ്ങൾ മാറിയാലും ശത്രുരാജ്യങ്ങൾ ചതുരംഗം കളിച്ചാലും ഭാരതത്തിന്റെ പതനം അവർക്ക് സ്വപ്നം കാണാൻ മാത്രമേ കഴിയൂ. കാരണം ഇന്ത്യ ഇപ്പോൾ സുരക്ഷിതമായ ഒരു ബദൽപാത നിർമ്മിച്ചു കഴിഞ്ഞു.
അതാണ് Kaladan multi modal transit project. Siliguri ഇടനാഴിയെ ശത്രുക്കൾ തടഞ്ഞാലും നമുക്ക് വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് എത്താനുള്ള രാജപാതയാണിത്. ഈ പദ്ധതിയുടെ ഭീമാകാരമായ രൂപം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കൊൽക്കത്ത മുതൽ സ്വിറ്റ്വേ വരെ. കൊൽക്കത്ത തുറമുഖത്ത് നിന്ന് 539 കിലോമീറ്റർ സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് മ്യാൻമറിലെ സ്വിറ്റ്വേ ഇതിനായുള്ള കപ്പൽ ഗതാഗത സൗകര്യങ്ങൾ ഇന്ത്യ ഇതിനകം തന്നെ സജ്ജമാക്കി കഴിഞ്ഞു. ഇനി സ്വിറ്റ്വേ മുതൽ പാലറ്റ്വേ വരെ കലാദൻ നദിയിലൂടെ 158 കിലോമീറ്റർ നദീമാർഗമുള്ള യാത്ര. ബംഗ്ലാദേശിന്റെ മണ്ണിൽ തൊടാതെ തന്നെ ചരക്കുകൾ നീക്കാൻ ഇത് നമ്മളെ സഹായിക്കും. പിന്നെ പാലറ്റ്വേ മുതൽ ജോറിൻപുയി വരെ മിസോറാമിലെ അതിർത്തി ഗ്രാമമായ ജോറിൻപുയിലേക്ക് 110 കിലോമീറ്റർ നീളുന്ന അത്യാധുനിക റോഡ് സിലിഗുരി ഇടനാഴിയിൽ ആരെങ്കിലും പടയൊരുക്കം നടത്തിയാൽ സൈനിക ആയുധങ്ങളും ചരക്കുകളും ബംഗാൾ ഉൾക്കടലിൽ കടന്ന് മിനിറ്റുകൾക്കുള്ളിൽ മിസോറാമിലേക്ക് എത്തും. ശത്രുക്കളുടെ എല്ലാ പ്ലാനുകളെയും തകർക്കുന്ന ഭാരതത്തിന്റെ വജ്രായുധമാണിത്. നിലവിൽ മ്യാൻമറിലെ ആഭ്യന്തര സംഘർഷങ്ങളും അരകൻ ആർമിയുടെ മുന്നേറ്റവും പദ്ധതിയുടെ പൂർത്തീകരണത്തെ ചെറിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എങ്കിലും 2027ഓടെ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഭാരതം കണക്ക് കൂട്ടുന്നത്. താരിഖ് റഹ്മാൻ തിരിച്ചെത്തിയതിനു പിന്നാലെ ബംഗ്ലാദേശിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ദിബു ചന്ദ്രദാസ്, അമൃത് മണ്ഡൽ ഈ ഹിന്ദു സഹോദരങ്ങൾ അതിക്രൂരമായി ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഹിന്ദുക്കൾക്ക് ലഭിച്ചിരുന്ന ചെറിയൊരു സുരക്ഷ പോലും ഇപ്പോൾ അവിടെ ലഭിക്കുന്നില്ല. തീർത്തു പറയാം, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇന്ത്യയോട് കരഞ്ഞു പറയുകയാണ്, ഞങ്ങളെ ഒന്നെങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുപോകൂ. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര സംഘടനകൾക്ക് അധികാരം എങ്ങാനും ലഭിച്ചാൽ അതവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അന്ത്യം കുറിക്കുന്ന ദിവസമായിരിക്കും. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അതിർത്തിയിൽ മതഭീകരത വളരുന്നത് ഭാരതം നിസ്സാരമായി കാണില്ല. അതിർത്തിയിൽ വീഴുന്ന ഓരോ ഹിന്ദുവിന്റെയും ചോരയ്ക്ക് പകരം ചോദിക്കാൻ നവഭാരതത്തിന് എന്ന് കരുത്തുമുണ്ട്. ഒരു വശത്ത് BNPയും മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയും അധികാരം പിടിക്കാനായി മത്സരിക്കുമ്പോൾ ബംഗ്ലാദേശ് ഒരു വലിയ സ്ഫോടനത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിവിടെ പറയാതിരിക്കാനാകില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു നഗ്നമായ സത്യമാണത്. ഇന്ത്യക്കെതിരെ വികാരം ഇളക്കിവിട്ട് വോട്ട് പിടിക്കാൻ നോക്കുന്ന ബംഗ്ലാദേശിലെ രാഷ്ട്രീയക്കാർ അറിയാത്തൊരു സത്യമുണ്ട്. നിങ്ങളൊരു ഇന്ത്യ ലോക്ക്ഡ് രാജ്യമാണ്. ഭൂപടത്തിൽ ബംഗ്ലാദേശിന് ചുറ്റും നോക്കിയാൽ കാണുന്നത് ഇന്ത്യയെ മാത്രമാണ്. ഈ ഭൂമിശാസ്ത്രപരമായ യാഥാർത്ഥ്യം മറന്ന് ഇന്ത്യയെ വെല്ലുവിളിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കും. ഇന്ത്യ ഒരു ചെറിയ ചരക്ക് നീക്കം നിർത്തിയാൽ ബംഗ്ലാദേശിലെ വസ്ത്രവ്യാപാര മേഖല തകർന്നടിയും. ബംഗ്ലാദേശിന്റെ വിദേശ നാണയത്തിന്റെ വലിയൊരു പങ്ക് വരുന്നത് തന്നെ ഈ മേഖലയിൽ നിന്നുമാണ്. പിന്നെ ഇന്ത്യ നൽകുന്ന കറണ്ടിലാണ് ധാക്ക വെളിച്ചം കാണുന്നത് പോലും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ധാക്ക പിന്നെ ഇരുട്ടിലായിരിക്കും ജീവിക്കുക. ഇന്ത്യ ആ സ്വിച്ച് ഒന്ന് ഓഫാക്കിയാൽ ബംഗ്ലാദേശ് ഇരുട്ടിലേക്കാകും. ഇന്ത്യയുടെ ലക്ഷക്കണക്കിന് വരുന്ന സൈന്യത്തിന് മുന്നിൽ ബംഗ്ലാദേശ് സൈന്യം വെറും മിനിറ്റുകൾക്കുള്ളിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ ഒരു ചെറിയ ഉപരോധം ഏർപ്പെടുത്തിയാൽ ബംഗ്ലാദേശിലേക്ക് ഒരു തരി ഇന്ധനം പോലും വരില്ല. ഇന്ത്യയുടെ റഫാലും സുഖോയും ആകാശത്ത് വട്ടമിട്ട് പറക്കുമ്പോൾ നിങ്ങളുടെ കാലഹരണപ്പെട്ട മിഗ് വിമാനങ്ങൾക്ക് നിലം തൊടാൻ പോലും സാധിക്കില്ല. 1971 3900 ഇന്ത്യൻ സൈനികർ രക്തം ചിന്തിയാണ് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങി കൊടുത്തത്.
അന്ന് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ബയണറ്റുകൾക്കും ബലാത്സംഗങ്ങൾക്കും മുന്നിൽ വിറങ്ങലിച്ചു നിന്ന കിഴക്കൻ ബംഗാളിനെ കൈപിടിച്ചുയർത്താൻ ഇന്ത്യ കാണിച്ച ആ മനസ്സ് നിങ്ങൾ മറന്നുപോയി കഴിഞ്ഞു. ഇന്ന് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഇന്ത്യയെ ശത്രുവായി കാണുന്ന താരിഖ് റഹ്മാനും കൂട്ടരും കാണിക്കുന്നത് കൊടും നന്ദികേട് തന്നെയാണ്. അന്ന് ഇന്ത്യ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ബംഗ്ലാദേശ് എന്ന രാജ്യം ഇന്നുണ്ടാകില്ലായിരുന്നു. ആ ഔദാര്യത്തെ മറന്ന് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുന്ന താരിഖ് റഹ്മാനും ജമാഅത്ത് ഭീകരരും അഗ്നിപർവ്വതത്തിന് മുകളിലിരുന്നാണ് പന്തയം വെക്കുന്നത്. മത തീവ്രവാദം ഒരു ലഹരിയായി തലയ്ക്ക് പിടിച്ചവർ ഒന്ന് നോക്കുക, ആ ലഹരി ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ഭൂപടം പോലും പിന്നെ അവശേഷിക്കില്ല. ഇന്ന് ഭാരതം ഭരിക്കുന്നത് പഴയ ദുർബലമായ സർക്കാരുകളല്ല. ഇത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എസ് ജയശങ്കറിന്റെയും നവഭാരതമാണ്. ശത്രുവിന്റെ കോട്ടയിൽ കയറി തലയിറക്കാൻ മടിക്കാത്ത സർജിക്കൽ സ്ട്രൈക്കുകളുടെ ഇന്ത്യ നോർത്ത് ഈസ്റ്റിലെ വിഘടനവാദികൾക്ക് ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഒരു തരി ഇടം നൽകാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ആ നിമിഷം ഇന്ത്യൻ സൈന്യത്തിന്റെ ബൂട്ട്സുകൾ നിങ്ങളുടെ അതിർത്തി കടക്കും. ബ്രഹ്മോസ് മിസൈലുകൾ ലക്ഷ്യം വെച്ചാൽ ധാക്കയിലെ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന നിങ്ങളുടെ പേനയിലെ മഷി ഉണങ്ങും മുമ്പ് പ്രഹരമേൽക്കും. ഇത് ഭീഷണിയല്ല, ഒരു സത്യം പറഞ്ഞതാണ്. ബംഗ്ലാദേശിലെ ജനങ്ങൾ പട്ടിണി കിടക്കാതിരിക്കുന്നത് ഇന്ത്യ നൽകുന്ന അരിയും ഗോതമ്പും ഉള്ളത് കൊണ്ടാണ്. നന്ദികേടിന്റെ രാഷ്ട്രീയമാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ ആ സ്വിച്ച് ഓഫ് ചെയ്യാൻ ഇന്ത്യക്ക് മടിയേയില്ല. ഭാരതം സമാധാനം ആഗ്രഹിക്കുന്നവരാണ്, പക്ഷെ അത് ഞങ്ങളുടെ സുരക്ഷയെ പണയം വെക്കില്ല. താരിഖ് റഹ്മാൻ ഒരു ബംഗ്ലാദേശ് ഫസ്റ്റ് നയം പ്രഖ്യാപിച്ചാൽ ഇന്ത്യയുടെ നയം സംശയമുണ്ടോ? ഇന്ത്യ ഫസ്റ്റ് എന്നാണ്. അതിനവർ ഫസ്റ്റ് നയം പ്രഖ്യാപിച്ചെന്ന ഭീഷണി കൊണ്ടൊന്നുമല്ല. ഇന്ത്യക്കെന്നും ഇന്ത്യ തന്നെയാണ് ഫസ്റ്റ്. ഞങ്ങളുടെ ഒരു പൗരനെ പോലും തൊടാൻ ഏത് തീവ്രവാദി സംഘടന വന്നാലും അവരെ നരകത്തിലേക്ക് അയക്കാൻ ഭാരതീയ സേനയ്ക്ക് മടിയില്ല. ബംഗ്ലാദേശിന്റെ ഭരണകൂടം മതഭീകരതയ്ക്ക് വളമിടുന്നത് അവസാനിപ്പിച്ച് ഇന്ത്യയുമായി സഹകരിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അല്ലാത്ത പക്ഷം ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് നിങ്ങൾ എറിയപ്പെടും. തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും ഭാരതത്തിന്റെ കണ്ണുകൾ ഇമ വെട്ടാതെ അതിർത്തിയിലുണ്ടാകും. ചതിയുടെ പത്മവ്യൂഹം തകർക്കാൻ ഞങ്ങൾക്കറിയാം. കാരണം ഇത് അജയ്യമായ ഭാരതമാണ്. ബംഗ്ലാദേശിലെ ഈ പുതിയ മാറ്റങ്ങൾ നിങ്ങൾ എന്തു തന്നെ കൊണ്ടുവന്നാലും ഇന്ത്യക്കതൊരു വിഷയമേ അല്ല. എന്തായാലും ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബംഗ്ലാദേശിനെ എങ്ങനെ നേരിടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? തീർച്ചയായും നിങ്ങളുടെ അതിശക്തമായ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.